ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം, welcome back. അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ വീണ്ടും ഒരു ബ്രൈഡൽ ഹെന്ന വർക്കിനെ കുറിച്ചുള്ള വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഗ്രൂമിൻ്റെ സൈഡിൽ ഹെന്നിടാൻ ഗ്രൂമിൻ്റെ സൈഡിൽ നിന്ന് നമ്മൾ അവരുടെ വെഡ്ഡിങ്ങിന് ഹെന്നിടാൻ പോയിട്ടായിരുന്നു കേട്ടോ, ഷൊർണൂർ പോയത്. ഇത് നമ്മൾ കുന്നോളത്താട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പോയത് ബ്രൈഡിന് ഹെന്നിടാൻ, പിന്നെ ബ്രൈഡിൻ്റെ ബ്രൈഡ് മേറ്റ്സിനൊക്കെ ആയിട്ട് ഗ്രൂമിൻ്റെ ബ്രൈഡ് മേറ്റ്സ് എല്ലാം ഒരു ദിവസമാട്ടോ ഉണ്ടായിരുന്നത്. അന്നത്തെ ഡേ കുന്നോളം ടു ഗുരുവായൂരാട്ടോ നമ്മളുടെ ഡേ കവർ ചെയ്യാനുണ്ടായിരുന്നത്. കൂടുതൽ വീഡിയോസൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല, കാരണം ഭയങ്കര ടയേർഡായിരുന്നു. പിന്നെ വീഡിയോസ് ഷൂട്ട് ചെയ്യില്ല അവർ എന്താ പറയുക, നമ്മളാ ഫംഗ്ഷനിൽ നമ്മളും കൂടിപ്പോയി. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് വീഡിയോസ് എടുക്കാൻ നിന്നില്ല കേട്ടോ, അത് എൻജോയ് ചെയ്തു. ഞാൻ പറഞ്ഞില്ലേ, സിമ്പിളായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആദ്യം ബ്രൈഡിന് മെഹന്തിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. രാവിലെ നേരത്തെ പോയിട്ട് പിന്നെ ഒരു ഉച്ചയായപ്പോഴേക്ക് ഇതാ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉൾഭാഗത്ത് മാത്രമായിട്ടാട്ടോ ഹെന്ന ഇട്ടിട്ടുണ്ടായിരുന്ന ബ്രൈഡ്. അപ്പോൾ ബ്രൈഡിൻ്റെ ഡെക്കറേഷൻസ് കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട്. പിന്നെ അവരവിടെ സ്റ്റേ ഇല്ല കേട്ടോ, അത് കാരണം അവരുടെ വീട്ടിൽ കർട്ടൻസ് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. അവർ ഫുൾ ബോംബെയിൽ സെറ്റിൽ ആയിട്ടുള്ളവരാണ്. അപ്പോൾ അവിടെ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ബ്രൈഡ് നല്ല ആക്റ്റീവായിട്ടുള്ള ബ്രൈഡാട്ടോ, നല്ല ഒരു ഡാൻസറാണ് ആൾ കേട്ടോ, അത് പറയാൻ മറന്നുപോയി. എനിക്ക് നല്ല ഇഷ്ടമാട്ടോ ഇങ്ങനെ ആക്റ്റീവായിട്ടുള്ള ബ്രൈഡ്സൊക്കെ. എനിക്ക് ഫസ്റ്റ് ടൈം ആട്ടോ ഇങ്ങനെ ഡാൻസ് ചെയ്യുന്ന ഒരു ബ്രൈഡിനെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. I mean henna ഇട്ടിട്ടൊക്കെ ഡാൻസ് ചെയ്യുന്നുട്ടോ, അല്ലാതെ ഞാൻ കണ്ടിട്ടുണ്ട് ഡാൻസ് ചെയ്യുന്നത് അവരുടേത്. അങ്ങനെ ഇതാ നമ്മളുടെ bridalmehandi വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അവർ കാണിച്ചു തന്ന മോഡലാണ് കേട്ടോ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാനും എൻ്റെ കൂടെ എൻ്റെ പാർട്ട്ണറും കൂടി നമ്മൾ രണ്ടുപേരും കൂടി കുന്നോളത്ത് നിന്ന് ഇനി നമ്മൾ ഗുരുവായൂർക്കാണ് പോകണം. അതിലിടയ്ക്ക് ചെറിയൊരു മിസ്റ്റേക്ക് ഞങ്ങളുടെ അടുത്ത് പറ്റി. ഞങ്ങൾ ഗുരുവായൂർക്കുള്ള ബസ് കയറി, പക്ഷേ അവർ പറഞ്ഞ സ്റ്റോപ്പിലേക്ക് പോകില്ല അത്രയും ബസ്, അത് പകുതി എത്തിൻ്റെ ഇഷ്ടം നമ്മൾ അറിഞ്ഞത്. പിന്നെ അവിടെ നിർത്തി നമ്മൾ വേഗം ഓട്ടോ വിളിച്ചിട്ട് പോയി. അങ്ങനെ നമ്മൾ ചെക്കൻ്റെ വീട്ടിലെത്തി. അപ്പോൾ ഇത് ഗ്രൂമിൻ്റെ സിസ്റ്റേഴ്സിനൊക്കെ ഹെന്ന ഇട്ട് കൊടുത്താണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള പാർട്ടി ഹെന്നയാണ്. അവർ ഫോർ സൈഡ്സും ഇവരൊക്കെ മാത്രം കുറച്ച് പേര് സിമ്പിൾ. പിന്നെ ചിലർക്കൊക്കെ കുറേ കാലത്തിന് ശേഷം ഹെന്ന ഇടുന്ന കാരണം അവർ ഒരുപാട് ഹെന്ന ഇടിപ്പിച്ചിട്ടു, means I mean bridal work വരെ നമ്മളവിടെ ചെയ്തു കൊടുത്തു. നമ്മളും സന്തോഷമായിട്ട്, കാരണം അവർക്ക് നല്ല ഹാപ്പി. നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ അവർ നമ്മളെ എന്താ പറയുക, അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ട് അവർ നമ്മളോട് ഇങ്ങനെ പറയാണ് കേട്ടോ, അവർ കുറേ കാലത്തിന് ശേഷം അത് നല്ല ഭംഗിയിലിടാൻ പറ്റുന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു മോട്ടിവേഷൻ ഉണ്ടാവും. ഇതൊരു റിട്ടയർഡ് നേഴ്സാണ്. പിന്നെ ഇവരൊക്കെ വർക്ക് ചെയ്യുന്നതാണ് കേട്ടോ. അവരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി കേട്ടോ. I mean നമ്മളൊരു സ്ട്രേഞ്ചേഴ്സ് ആദ്യമായിട്ട് കാണാൻ അങ്ങനത്തെ ഇതൊന്നുമില്ല. അവർ നല്ല കമ്പനി, നല്ല ഫ്രണ്ട്ലി. പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ സ്നാക്സും കാര്യങ്ങളൊക്കെ തന്നു. പിന്നെ കുറച്ച് പേർക്ക് അറബിക് ടച്ചുള്ള ഫ്ലവർ ഹെന്ന ഡിസൈനിങ് മതി പറഞ്ഞു.
I mean full coverage വേണ്ട, അല്ലെങ്കിൽ സിമ്പിൾ വേണ്ട, അറബിക്സ്, അങ്ങനെ അവർ ആഗ്രഹിക്കുന്ന ആ ഒരു രീതിയിലായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അത് കാരണം അവർ സാറ്റിസ്ഫൈഡ് ആണ്, നമ്മൾ ഒരുപാട് സാറ്റിസ്ഫൈഡ്. പിന്നെ കുറേ പേര് ചോദിച്ചിരുന്നു ലോങ് ഒക്കെ പോകും. I mean നമ്മൾ ഓൾ കേരള സർവീസ് അവൈലബിൾ ആണ് എന്നൊക്കെ ഡേറ്റുള്ളതെന്ന് വെച്ചിട്ട് നമ്മൾ ഒരുവിധം എല്ലായിടത്തും എത്തും. പിന്നെ പ്രൈസ് റേഞ്ച് വെച്ചാൽ ഓരോ വർക്കിനും ഓരോ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ചാർജ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ ബഡ്ജറ്റ് പറയുമ്പോൾ അങ്ങനെ വെച്ചാൽ നമ്മൾ ചെയ്തു തരും. പിന്നെ വർക്കിൻ്റെ ക്യാഷ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത്ര വരും, ചിലപ്പോൾ നിങ്ങൾ വർക്കിൻ്റെ ക്യാഷ് അത്ര വരില്ല. ഈ ഒരു ക്ലയൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ 6 ഇയേഴ്സിന് ശേഷം അത്ര ഹെന്നിട്ട് കല്യാണത്തിനാണിട്ട്, കല്യാണത്തിന് ഇത്ര ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിൽ കൂടുതൽ ഇടണം എന്ന് പറഞ്ഞിട്ട് അറബിക് സ്റ്റൈലിൽ ഒരുപാട് ആൾക്ക് കവർ ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഇൻസ്റ്റാ പേജ് ഉണ്ട് നഫു ഹെന്ന ഡിസൈൻസ്, അതിൽ ഞാൻ വർക്കുകളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തൊരു ഇൻസ്റ്റ ഉള്ളവരൊക്കെ കയറി ചെക്ക് ഔട്ട് ചെയ്തിട്ട് ഫോളോ ചെയ്യുക. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഹെന്ന എങ്ങനെ നിങ്ങൾ കൊണ്ടുവരുമോ അതോ നിങ്ങൾ മേടിക്കണം എന്നൊക്കെ, നമ്മൾ ഹെന്ന ചെയ്യുന്നതാണല്ലോ, ഓർഗാനിക് ഹെന്ന സെയിലുണ്ട്, കോൺസും അതുപോലെ തന്നെ നെയിൽ കോണൊക്കെ പുതുതായിട്ട് വന്നിട്ടുള്ള കസ്റ്റമേഴ്സ് സോറി വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് പറയണത്. അപ്പോൾ നമ്മൾ തന്നെ കോൺസ് കൊടുക്കും ചെയ്യും, നിങ്ങൾ കോൺസ് മേടിക്കണ്ട. കാരണം നമുക്ക് പുറത്തെ കോൺസിനൊക്കെ നമുക്ക് കംഫർട്ട് നമ്മളെ കോൺസാണ്. ഇവർ ബോംബെയിൽ നിന്ന് വരുമ്പോൾ കോൺസ് കൊടുത്തിട്ടുണ്ട് നമുക്ക് കാണിച്ചു തന്നു, പക്ഷേ നമുക്ക് ആ കോൺസിനൊക്കെ ഒന്നുകൂടി കംഫർട്ട് നമ്മളെ കോൺസാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് സ്റ്റെയിനും വരും, പിന്നെ കൺസിസ്റ്റൻസി ഒക്കെ നമ്മൾ ചെയ്യുമ്പോൾ കറക്റ്റ് അല്ലേ. അപ്പം അങ്ങനെ മതി എന്ന് പറഞ്ഞിട്ട് നമ്മളെ കോൺസ് ഉപയോഗിച്ച് അങ്ങനെ ഇതൊരുവിധം ഇവരുടെയും വർക്ക് കഴിഞ്ഞു. പിന്നെയും കുറേ പേർക്ക് ഇട്ടിട്ടുണ്ട്, ഞാൻ കൂടുതലൊന്നും കവർ ചെയ്തില്ല. പിന്നെ ലേറ്റായപ്പോൾ പിന്നെ അവർ തന്നെ നമുക്ക് വെഹിക്കിളും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തന്നു. പിന്നെ നമ്മൾ രണ്ടുപേരുണ്ടായിരുന്ന കാരണം ഞങ്ങളങ്ങനെ ഒരുമിച്ച് വന്നു. അങ്ങനെ നമ്മളെ ഹെന്ന വർക്കിൻ്റെ വിശേഷങ്ങളും വീഡിയോ ഒക്കെ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Bye bye. Work ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്ത് അഭിപ്രായമാണ് കമൻറ്റ് ചെയ്യണം കേട്ടോ.